അമ്മേ നാരായണ നമോ, ദേവി നാരായണ നമോ, ലക്ഷ്മി നാരായണ നമോ, ഭദ്രേ നാരായണ നമോ.
തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ആറ്റുകാൽ പൊങ്കാലയാണ് ക്ഷേത്രത്തിൽ പ്രധാനം. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ തെക്കുമാറി കിള്ളിയാറിൻ്റെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്നു മാത്രമല്ല, അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്നതിനായി എത്താറുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരും പൊങ്കാലയിൽ പങ്കെടുക്കുന്നതായി കണ്ടിട്ടുണ്ട്. ദൂരസ്ഥലങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എത്തുന്നവർക്ക് തിരുവനന്തപുരത്തെ തമ്പാനൂരിലോ കിഴക്കേക്കോട്ടയിലോ ഇറങ്ങാം. രണ്ടിടത്തു നിന്നും ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള ബസ് സൗകര്യവുമുണ്ട്. ട്രെയിനിലെത്തുന്നവർക്ക് റെയിൽവേ സ്റ്റേഷന്റെ പുറകിലത്തെ ഗേറ്റ് വഴി കിഴക്കേക്കോട്ടയിലെത്തുന്നതാണ് ക്ഷേത്രത്തിലേക്കെത്താൻ എളുപ്പം. കുംഭമാസത്തിലെ കാർത്തിക നാളിൽ ഉത്സവത്തിന് കൊടിയേറുന്നു. പത്ത് ദിവസങ്ങളിലായിട്ടാണ് ഉത്സവം നടത്തുക. പത്താം ദിവസം പൂരം നാളും പൗർണമിയും ഒന്നുചേരുന്ന ദിവസം ദേവിക്ക് സമർപ്പിക്കുന്ന പൊങ്കാല നിവേദ്യത്തോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. ലക്ഷക്കണക്കിന് സ്ത്രീകൾ വ്രതാനുഷ്ഠാനങ്ങളോടെ ക്ഷേത്രത്തിലെത്തി ഭക്തിപൂർവം നടത്തുന്ന വഴിപാടാണ് ആറ്റുകാൽ പൊങ്കാല എന്നറിയപ്പെടുന്നത്. അന്നേ ദിവസം ക്ഷേത്ര പരിസരത്ത് ഇത്രയും ജനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തതിനാൽ പൊങ്കാല കിലോമീറ്ററുകളോളം നീളും. ക്ഷേത്രത്തിനു ചുറ്റും ഏകദേശം ഇരുപത് കിലോമീറ്ററോളം റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഭക്തജനങ്ങൾ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നു. ലോകത്തിൽ തന്നെ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് നടത്തുന്ന ഈ പൊങ്കാല ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടി. മാത്രമല്ല, ഈ ദിവസത്തെ പ്രാധാന്യം കണക്കിലെടുത്ത് സ്ത്രീകളുടെ ശബരിമല എന്നും അറിയപ്പെടുന്നു. ഭക്തജനങ്ങൾ നേർച്ചയായി അർപ്പിക്കുന്ന ഈ പൊങ്കാലയ്ക്ക് വിശ്വാസങ്ങൾ പലതാണ്. ജീവിതത്തിലെ ദുരിതങ്ങൾ മാറുന്നതിനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിനും മോക്ഷപ്രാപ്തിക്കുമായിട്ടാണ് പ്രധാനമായി ഭക്തജനങ്ങൾ പൊങ്കാല നേർച്ചയായി നടത്തുന്നത്. പൊങ്കാല ദിവസം പുലർച്ചെ കുളിച്ച് കോടിവസ്ത്രങ്ങൾ ധരിച്ച് ദേവീമന്ത്രങ്ങളായ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നോ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്നോ ഉരുവിട്ട് വ്രതാനുഷ്ഠാനങ്ങളോടെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളുമായി ക്ഷേത്രത്തിലെത്തുന്നു. ദേവിയെ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം പൊങ്കാലയിടാനായി പോകുന്നു.
അമ്മേ നാരായണ നമോ, ദേവി നാരായണ നമോ, ലക്ഷ്മി നാരായണ നമോ, ഭദ്രേ നാരായണ നമോ.
പുതിയ മൺകലത്തിലാണ് പൊങ്കാലയിടുന്നത്. ക്ഷേത്രനടയിൽ പണ്ടാരയടുപ്പിൽ ആദ്യ പൊങ്കാലയൊരുങ്ങുന്നു. ക്ഷേത്രനടയിൽ തയ്യാറാക്കുന്ന പൊങ്കാലയടുപ്പിനെ പണ്ടാരയടുപ്പ് എന്നും അതിൽ പൊങ്കാലയ്ക്കായി വെക്കുന്ന മൺകലത്തെ നാഗപ്പാന എന്നും അറിയപ്പെടുന്നു. ശ്രീകോവിലിൽ ദേവിക്ക് മുന്നിൽ തെളിയിച്ച ദീപത്തിൽ നിന്നും പണ്ടാരയടുപ്പിലെ നാഗപ്പാനയിലേക്ക് അഗ്നി പകരുന്നു. അവിടെ അഗ്നിയും ജലവും ഒന്നിക്കുന്ന ധന്യമുഹൂർത്തത്തിൽ നിന്നാണ് പൊങ്കാലയുടെ തുടക്കം. ആ അഗ്നി പകർന്ന് മറ്റുള്ള ലക്ഷക്കണക്കിന് പൊങ്കാല അടുപ്പുകളിലേക്ക് നൽകുന്നു. അന്നമെന്ന ബ്രഹ്മത്തെയും അഗ്നി എന്ന തേജസ്സിനെയും അറിയുവാനുള്ള യജ്ഞമാണ് പൊങ്കാല. സൂര്യനെന്ന അഗ്നിയിൽ നിന്നും കിരണങ്ങൾ പൊങ്കാലയിൽ പതിക്കത്തക്ക രീതിയിലായിരിക്കണം പൊങ്കാലയടുപ്പുകൾ ക്രമീകരിക്കേണ്ടത്. പൊങ്കാല നിവേദ്യത്തിൽ ശർക്കര പായസമാണ് ദേവിക്ക് ഉത്തമം. ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ടാണ് പായസങ്ങൾ സമർപ്പിക്കുന്നത്. ഉണക്കലരി, ശർക്കര, തേങ്ങ, നെയ്യ് എന്നിവ ചേർത്താണ് ശർക്കര പായസം തയ്യാറാക്കുന്നത്. വെള്ള നിവേദ്യമായി പാൽപ്പായസവും പൊങ്കാലയായി അർപ്പിക്കാവുന്നതാണ്. പൊങ്കാലയോടൊപ്പം അർപ്പിക്കുന്ന മറ്റു രണ്ട് നിവേദ്യങ്ങളാണ് മണ്ടപ്പുറ്റും തെരളിയപ്പവും. ശിരസിനുണ്ടാകുന്ന ദോഷങ്ങൾ മാറുന്നതിനാണ് ഭക്തജനങ്ങൾ മണ്ടപ്പുറ്റ് നേർച്ചയായി സമർപ്പിക്കുന്നത്. അരിപ്പൊടിയും ചെറുപയറും ശർക്കരയും ഏലക്കാപ്പൊടിയും ചേർത്ത് ആവിയിൽ വേവിച്ചാണ് മണ്ടപ്പുറ്റ് തയ്യാറാക്കുന്നത്. കൂടാതെ വയണയിലയിൽ അരിപ്പൊടിയും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന തെരളിയപ്പവും ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. പൊങ്കാലയിടുന്ന ഭക്തജനങ്ങൾ പൊങ്കാല ദിവസം ഉച്ചപൂജ കഴിഞ്ഞ് പൊങ്കാല ദേവിക്ക് സമർപ്പിച്ച ശേഷമാണ് ആഹാരം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് വിശ്വാസം. അതും ദേവിക്ക് സമർപ്പിച്ച നിവേദ്യം കഴിക്കുന്നതാണ് ഉത്തമം. പൊങ്കാലയ്ക്ക് പോകുന്നവർ പൊങ്കാല കഴിഞ്ഞ് പൊങ്കാലയിടുന്ന സ്ഥലം വൃത്തിയാക്കിയാണ് തിരികെ പോരേണ്ടത്. പ്ലാസ്റ്റിക്കുകൾ പൂർണ്ണമായും ഒഴിവാക്കുക. ആകാവുന്നിടത്തോളം ഇലകളിൽ പൊങ്കാല ദ്രവ്യങ്ങൾ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. കണ്ണകിയായും അന്നപൂർണേശ്വരിയായും സങ്കല്പിക്കാറുണ്ട്.
ഉത്സവം ആരംഭിക്കുന്നത് ഭദ്രകാളിപ്പാട്ടും കണ്ണകി ചരിതവും തോറ്റംപാട്ടും കാപ്പുകെട്ടി കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്ന ഭഗവതിയെ കുടിയിരുത്തുന്നതോടെയാണ്. ശിവനേത്രത്തിൽ നിന്ന് ഉഗ്രരൂപിണിയായ ഭദ്രകാളിയുടെ അവതാരവും ദാരിക നിഗ്രഹവും തുടർന്ന് ഭഗവതിയുടെ മനുഷ്യരൂപത്തിലുള്ള കണ്ണകിയുടെ ജനനത്തിൽ തുടങ്ങി മധുരാദഹനം വരെയുള്ള ഭാഗങ്ങളാണ് തോറ്റംപാട്ടായി പൊങ്കാലയ്ക്ക് മുമ്പ് പാടിത്തീർക്കുന്നത്. അതിനുശേഷമാണ് പൊങ്കാലയടുപ്പിൽ തീ കത്തിക്കുന്നത്. പൊങ്കാല ദിവസം നടക്കുന്ന വഴിപാടുകളാണ് ബാലകന്മാരുടെ കുത്തിയോട്ടവും ബാലികമാരുടെ താലപ്പൊലിയും. പൊങ്കാല നിവേദ്യം, കുത്തിയോട്ടം, താലപ്പൊലി, പുറത്തെഴുന്നള്ളത്ത്, പാടിക്കാപ്പഴിക്കൽ, കുരുതിയോടുകൂടി ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവം സമാപിക്കുന്നു. തുലാമാസത്തിലെ നവരാത്രിയും വിദ്യാരംഭവും വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയുമാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലെ മറ്റു വിശേഷ ദിവസങ്ങൾ.
അമ്മേ നാരായണ നമോ, ദേവി നാരായണ നമോ, ലക്ഷ്മി നാരായണ നമോ, ഭദ്രേ നാരായണ നമോ.